ഹൈസ്കൂൾ ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി മറ്റത്തൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന നീന്തൽ സാക്ഷരതാ യജ്ഞം ശ്രദ്ധേയമാകുന്നു. പഞ്ചായത്തിൽ വിവിധ വിദ്യാലയങ്ങളിലെ 8, 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് നീന്തൽ പരിശീലിക്കുന്നത്.
നീന്തലറിയാതെ കൗമാരപ്രായക്കാർ ജലാശയങ്ങളിൽ മുങ്ങിമരിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻകരുതലാണ് നീന്തൽ പരിശീലന പദ്ധതി. മുങ്ങിമരണങ്ങൾ നിത്യസംഭവമാകുന്ന പശ്ചാത്തലത്തിലാണ് കൗമാരപ്രായക്കാരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നീന്തൽ പരിശീലനം നൽകാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തത്. നീന്തൽ അറിയാത്തതുകൊണ്ട് മാത്രം മുങ്ങിമരണങ്ങൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തം ആവർത്തിക്കപ്പെടരുതെന്ന ദൃഢനിശ്ചയമാണ് ഈ പരിശീലന പദ്ധതിക്ക് പിന്നിലുള്ളതെന്ന് മറ്റത്തൂർ പഞ്ചായത്ത് അംഗം ജിഷ ഹരിദാസ് പറഞ്ഞു.
ഇപ്പോൾ ഇന്നിപ്പോൾ 8 ദിവസമായി. കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നീന്തൽ പരിശീലിച്ചിട്ടുണ്ട്. വന്ന സമയത്ത് അന്നും അവർ ഇത്രയ്ക്കും വെള്ളത്തിലിറങ്ങാനൊക്കെ വളരെയധികം പേടിയായിരുന്നു. ഇപ്പോൾ മുകളിൽ നിന്നൊക്കെ എടുത്ത് ചാടിയാണ് അവർ നീന്തണത്. വളരെയധികം പ്രയോജനമായി എന്നാണ് നമുക്ക്. ഞാനെന്നും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെയധികം നല്ലൊരു കുട്ടികൾക്ക് വളരെയധികം ഉപകാരമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ കുഞ്ഞു കുട്ടികൾ വരെ വരുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു കൊച്ച് ഉണ്ട്. അവൾ വളരെ ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാണ് ഈ നീന്തണത്.
നീന്തൽ പരിശീലിച്ചതിനൊപ്പം കുട്ടികളിൽ ആത്മവിശ്വാസവും ധൈര്യവും വളർത്താനും പഞ്ചായത്തിന്റെ നീന്തൽ പരിശീലന പദ്ധതിയിലൂടെ സാധിച്ചതായി പഞ്ചായത്ത് അംഗം സീബ ശ്രീധരനും പറഞ്ഞു.
കാരണം കുട്ടികളെ ഇപ്പോൾ ഒരു വെള്ളത്തിൽ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തെ ട്രെയിനി തന്നെ പറഞ്ഞു. അഞ്ചാമത്തെ ദിവസം ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ചാടിക്കുന്നു. അഞ്ചാമത്തെ ദിവസം തന്നെ 10ഓളം കുട്ടികൾ ട്യൂബില്ലാതെ ചാടാൻ സാധിച്ചു. അതൊക്കെ വളരെ സന്തോഷം തോന്നി. മറ്റത്തൂർ പഞ്ചായത്ത് എന്നതിന്റെ ഒരു ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ പഞ്ചായത്തിനും ഭരണസമിതിക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
കഴിഞ്ഞ 2 പതിറ്റാണ്ടോളമായി നിലയില്ലാത്ത വെള്ളത്തിൽ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ആളൂർ കൊമ്പിടി സ്വദേശിയായ MS ഹരിലാലാണ് മറ്റത്തൂരിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി അവരെ ആഴമുള്ള കുളങ്ങളിൽ അനായാസം നീന്താൻ പ്രാപ്തരാക്കുന്നത്. രണ്ടു ഘട്ടങ്ങളിലായി 150ഓളം കുട്ടികളാണ് നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്തത്. വെള്ളിക്കുളങ്ങര കടുങ്ങാച്ചിറയിലായിരുന്നു ആദ്യഘട്ടം പരിശീലനം. ചെമ്പുച്ചിറയിലെ വിസ്തൃതമായ കുളത്തിൽ രണ്ടാം ഘട്ടം പരിശീലനം നടന്നുവരികയാണിപ്പോൾ. ഇതുവരെ കുളങ്ങളിൽ ഇറങ്ങിയിട്ടില്ലാത്ത കുട്ടികൾ കേവലം ഒരാഴ്ചത്തെ പരിശീലനത്തിലൂടെ ആഴമുള്ള കുളത്തിൽ നീന്താൻ പഠിച്ചു കഴിഞ്ഞതായി ഹരിലാൽ പറഞ്ഞു. ഒരു സ്പോർട്സ് ഇനമായല്ല, ജീവൻ രക്ഷാ മാർഗം എന്ന നിലയ്ക്കാണ് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് കഴിഞ്ഞ 15 വർഷത്തിനിടെ ആയിരക്കണക്കിന് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചിട്ടുള്ള ഹരിലാൽ പറയുന്നു.
ഞങ്ങളുടെ പഠന രീതി ഞാൻ നിലയില്ലാത്ത വെള്ളത്തിലാണ്. ഒരു 3 പേർക്കും 4 പേർക്കും ആഴമേറിയ വെള്ളത്തിലാണ് പഠിപ്പിക്കുന്നത്. കുട്ടികൾ വെള്ളത്തിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ ഞങ്ങൾ മുക്കി അവരെ അത് ഇന്ന് പരിശീലിക്ക് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ രീതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ രീതിയാണ്. ഒരിക്കലും ഒരു സ്ഥലത്തും നിലയില്ലാത്ത വെള്ളമാണ്. അപ്പോൾ നിലയില്ലാത്ത വെള്ളത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, നിലയില്ലാത്ത വെള്ളത്തിലും ഒഴുക്ക് പുഴയിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരേത് വെള്ളത്തിൽ പോയാലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. മറ്റേ സ്വിമ്മിംഗ് പൂളിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർ നിലയുള്ള സ്ഥലത്താണ്, കാല് കുത്താൻ പറ്റുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭയം വിട്ടു പോകുന്നില്ല.
മുഖ്യ പരിശീലകൻ ഹരിലാൽ മൂത്തേടത്തിനൊപ്പം AN Sajeevan, CR Sony, MV Bijumon, Naveen Ponoli, EJ Jinesh എന്നിവരും പരിശീലക സംഘത്തിലുണ്ട്. എല്ലാ ദിവസവും രാവിലെ 6:45 മുതൽ 7:45 വരെയുള്ള ഒരു മണിക്കൂറാണ് പരിശീലന സമയം. രാവിലെ പരിശീലനത്തിനായി എത്തുന്ന കുട്ടികളെ കുളത്തിനു ചുറ്റും ഓടി വ്യായാമം ചെയ്യിച്ച ശേഷമാണ് നീന്താനിറക്കുന്നത്. എയർ നിറച്ച റബ്ബർ ട്യൂബിന്റെ സഹായത്തോടെ ആദ്യം നീന്തുന്ന കുട്ടികൾ പിന്നീട് ട്യൂബിന്റെ സഹായമില്ലാതെ തന്നെ നീന്താൻ പ്രാപ്തരാക്കുന്ന തരത്തിലാണ് പരിശീലനം ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും പരിശീലനം കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാലും നൽകുന്നുണ്ട്. വീടിനുള്ളിലെ കുളിമുറികളിൽ മാത്രം കുളിച്ചു ശീലിച്ച ഞങ്ങൾക്ക് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും ആർജിക്കാൻ നീന്തൽ പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് വിദ്യാർത്ഥികളും സാക്ഷ്യപ്പെടുത്തുന്നു.